എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോ ഇന്ന് നമുക്ക് എന്താണ് വിശേഷം?
കേക്ക് മുറി.
കേക്ക് മുറിയാണോ? ആദൂട്ടന്റെ ബർത്ത്ഡേ അല്ലേ?
ആ.
അത് പറ.
കേക്ക്.
ഇന്ന് ആദൂട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ വലിയ പരിപാടിയായിട്ടൊന്നും വെക്കുന്നില്ല. 5 വയസ്സാവുകയാണ് കേട്ടോ. 5 വയസ്സാവുന്നതിന്റെ ഒരു ചെറിയൊരു കേക്ക് മുറി. അവൻ പറഞ്ഞ പോലെ തന്നെ അത്രേ ഉള്ളൂ പരിപാടി. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. വീട്ടിൽ നിന്ന് അമ്മയും ചിക്കുവും വരുന്നുണ്ട്, പിന്നെ ചേച്ചിയും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു കേക്ക് മുറി, കുറച്ച് ഡെക്കറേഷൻ പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൂടെ കാണാം. കഴിഞ്ഞ ബർത്ത്ഡേ എനിക്ക് വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പത്തെ ബർത്ത്ഡേക്ക് ഇവിടെ നടത്തിയപ്പോൾ ഉണ്ടായിരുന്ന കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതും പിന്നെ കുറച്ച് ബലൂണൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു ഇഷ്ടം. അതൊക്കെ വെച്ചിട്ട് നമ്മൾ കുഞ്ഞു രീതിയിലൊന്ന് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കാണിച്ചു തരാം. ബാ, ഇതാണ് നമ്മുടെ കുഞ്ഞ് ഡെക്കറേഷൻ. അപ്പം ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് നമുക്കൊന്ന് ഇട്ട് കാണിച്ചു തരാം. അപ്പം ഇതൊക്കെ ഞാൻ സെപ്പറേറ്റ് ഇപ്പോൾ വാങ്ങിച്ചതാണ്, ഈ ബലൂൺസും പിന്നെ ദാണ്ടെ ഈ മിനുക്കുമൊക്കെ. പിന്നെ ദാണ്ടെ ഇതൊരു നെറ്റാണ് കേട്ടോ. ഈ നെറ്റൊക്കെ ഇവിടെ ഇരുന്നതാണ്, കഴിഞ്ഞ പ്രാവശ്യത്തെ ഇരുന്നതാണ്. പിന്നെ ദേ ഈ ലൈറ്റ്, അതും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതാണ്. അപ്പം അതൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് അതിപ്പോൾ ഉപകാരപ്പെട്ടു. അപ്പം ആദൂട്ടന്റെ ഒരു ആഗ്രഹമല്ലേ, അപ്പം നമ്മളിത് അങ്ങനെ കുറച്ച് തരാം. ലൈറ്റ് കൂടെ ഇട്ട് കഴിയുമ്പോൾ അടിപൊളിയാട്ടോ.
ഗായ്സ്, അക്കൂടെ ഹാപ്പി ബർത്ത്ഡേ ആണ് ഗായ്സ്. അക്കൂടെ happy birthday. Happy birthday. അക്കുവിന്റെ light.
ആ കണ്ടോ? ഇപ്പൊ നല്ല സെറ്റായിട്ടില്ലേ? അടിപൊളി. അതോ ആ കറക്റ്റ് ടൈമിങ്ങിൽ എന്തായാലും എത്തി. ദാണ്ട ഇതാരാ വന്നേന്ന് നോക്കേ.
ഇന്നാണ് ഇട്ടത്.
ആ ഡ്രസ്സ് ഇന്ന് എടുത്ത്. എന്നാ അങ്ങോട്ട് ചെല്ല്.
Happy birthday.
Happy birthday. ഇനിയുണ്ട്.
ഇത് എന്താത്?
ദാണ്ടെ ദാണ്ടെ, ഇതെല്ലാം മോനാ.
കേക്കുണ്ട്.
കേക്കൊക്കെ വരുത്തതേ ഉള്ളൂ, സമയമായില്ല. നിങ്ങൾ എപ്പോഴേ ഇറങ്ങിയാണല്ലോ.
ഞങ്ങള് പിന്നെ പൊന്നു
മോളെ, എന്റെ പൊന്നുമോളെ, കരുനാഗപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ടുള്ള വരക്കം, കരുനാഗപ്പള്ളിയിൽ ഭയങ്കര വഴക്കം
ഒരു തിരക്ക്, ഭയങ്കര തിരക്കല്ലേ? ആ കരുനാഗപ്പള്ളി ആ ഉമയനല്ലൂര് വരെ തിരക്കാ.
വേണ്ടായോ?
ഉമയനല്ലൂര് കഴിഞ്ഞാലേ ഒരു ഇതുള്ളൂ.
കൊണ്ടുവരാം. ഇത് ഭയങ്കര ദൂരെ തിരക്കാ.
ഭയങ്കര തിരക്കാ. ഉന്തി ഉന്തി ആ കൊച്ചു റോഡിൽ കൂടെ വരണ്ടേ, സമയമെടുത്ത്,
മറ്റേ
ആ ഹാപ്പി.
ഒരുപാട് സമയം എടുത്തെന്ന് തോന്നുന്നു. ഞങ്ങൾ 9 മണി കഴിഞ്ഞപ്പം
ഒത്തിരി സമയം
ആന്നോ?
ഇറങ്ങിയത്.
എന്തോണ്ടേ അത് നോക്കിയേ,
വെയിറ്റ് നോക്കാം. എന്റെ തുണികൾ ഇട്ടകത്ത്. എടാ, ഇതൊക്കെ തിരുന്ന് തന്നെ.
കൊള്ളാവോ?
ആ അടിപൊളി.
ഇതെന്തുവാ ഫോണായിരിക്കുന്നു.
അയ്യോ, എന്റെ ബർത്ത്ഡേ.
ഇവരുടെ സ്കൂൾ എവിടായിരുന്നു? കണ്ടില്ലല്ലോ.
കേറി
ഏ
അവിടെ
അയ്യോ, വരുന്ന വഴിയല്ല, അവിടുന്ന് അങ്ങോട്ട് പോണം. വരുന്ന വഴിക്ക് കാണാൻ ഒക്കത്തില്ല.
അവിടെ ബംഗാളികള് ഇവിടെ പാത്രം വെച്ചേക്കുന്നുണ്ടായിരുന്നു. അവിടെ അങ്ങോട്ടാ റോഡ് കിടക്കുന്നു. ഇപ്പൊ ഇങ്ങോട്ട് വരുന്ന വഴി എവിടാ?
അവിടുന്ന് ഇങ്ങോട്ടുള്ള യാത്ര പൊട്ടിയാണോ? ഭയങ്കര ഭയങ്കര. പക്ഷെ മറ്റേത് റോഡ് ഇച്ചിരി ദൂരം ഉണ്ടെന്നേ ഉള്ളൂ, നമുക്കൊന്നും
ഇരിക്കൂ.
ഇതെന്താണ് സ്പൈഡർമാൻ?
പേടിക്കണ്ട. തണലും ഉണ്ട്, തണലും.
അത് ഇടാനാ ഏട്ടനെ കാണിക്ക, സ്പൈഡർമാൻ്റെ ഉടുപ്പ് കാണിക്കാൻ എടുത്തു വെച്ചത്.
ഇതിട്ടില്ലായിരുന്നോ?
ഇട്ടതാ.
അങ്ങനെ അമ്മയും ചിക്കുമൊക്കെ വന്ന് റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കേക്കും വന്നിട്ടുണ്ടായിരുന്നു. ആദൂട്ടൻ്റെ ഇഷ്ടപ്രകാരമാണ് സ്പൈഡർമാൻ്റെ തീം തിരഞ്ഞെടുത്തത് കേട്ടോ. ആദൂട്ടൻ തന്നെ തിരഞ്ഞെടുത്തതാണ്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു ഡെക്കറേറ്റൊക്കെ ചെയ്തത്. ഉള്ളിൽ നട്ടി ബബിൾ ഫ്ലേവറാണ്. അങ്ങനെ നമ്മുടെ ആദൂട്ടൻ കേക്ക് വന്നപ്പോഴേ ഡ്രസ്സൊക്കെ ചെയ്ത് കണ്ണാടിയൊക്കെ എടുത്ത് വെച്ച് കേട്ടോ. ആദൂട്ടൻ കേക്ക് മുറിക്കുമ്പോൾ ഈ ഡ്രസ്സാണ് ഇടുന്നത്. അപ്പം നമ്മുടെ ഡെക്കറേഷൻ്റെയൊക്കെ മുന്നിൽ ഇങ്ങനെ ആദൂട്ടൻ നിർത്തിക്കൊണ്ട് ചിക്കു ഇങ്ങനെ പലതരം ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിലൂടെ ഏട്ടനും വീഡിയോ കോളൊക്കെ ചെയ്ത് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഏട്ടൻ എന്തായാലും ഇന്ന് ജോലിക്ക് പോവണ്ടായിരുന്നു, ഏട്ടന് ലീവായിരുന്നു. അതുകൊണ്ട് ഏട്ടന് എല്ലാം കാണാനൊക്കെ പറ്റി. നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കാണാൻ പറ്റി. സെലിബ്രേഷൻ എന്ന് പറയാൻ അങ്ങനെ സെലിബ്രേഷനൊന്നും ഇല്ല, ജസ്റ്റ് ഒന്ന് കേക്ക് മുറിച്ചു, ഫുഡ് കഴിച്ചു, അത്രയൊക്കെ ഉള്ളൂ. നമ്മൾ പ്രത്യേകിച്ച് ആരെയും വിളിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. വീട്ടിൽ നിന്ന് അമ്മയും ചിക്കുവും വന്നു, പിന്നെ ചേച്ചി കണ്ണനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പൊന്നൂസിന് സ്കൂളിൽ പോകണം, ക്ലാസ് മിസ് ചെയ്യാൻ പറ്റത്തില്ല, 9ാം ക്ലാസ്സിലൊക്കെ ആയി. അതുകൊണ്ട് പൊന്നൂസ് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ചേച്ചിയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ചേച്ചി എത്തിയിട്ടില്ല. അത് ആദൂട്ടനെ കേക്ക് മുറിക്കാനായിട്ട് ഇങ്ങനെ ധൃതിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചേച്ചിയും കൂടെ വന്നിട്ട് വേണം നമുക്ക് കേക്ക് മുറിക്കാനായിട്ട്.
ഞാൻ അത്രയും സമയം കൊണ്ട് ആദൂട്ടൻ്റെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും ചേച്ചിയും കണ്ണനും പെട്ടെന്ന് തന്നെ എത്തി. അങ്ങനെ നമ്മൾ ഒട്ടും താമസിപ്പിക്കാതെ കേക്ക് മുറി അങ്ങ് സ്റ്റാർട്ട് ചെയ്തു.
മുറിക്കാൻ പോവാണേ, വാ. പാട്ട് പാടിക്കോണം എല്ലാരും.
Happy birthday.
ആ ഫോട്ടോ എടുക്കാം.
Happy birthday
to you. Happy birthday to you. Happy birthday, dear Radha. Happy birthday to you.
Happy birthday to you. Happy birthday പറയുന്നപ്പ.
കൊടുക്കുവാന്നേ.
അമ്മയ്ക്കൂടെ എടുത്തു കൊടുക്കളെ, അമ്മയ്ക്ക് എടുത്തു കൊടുക്കളെ, അമ്മയുടെ വായി വെച്ചോളൂ.
വായി വെച്ച് കൊടു.
അക്കുവിന്റെ വായിക്കോട്, നിന്റെ അക്കുവിന്റെ എന്റെ അക്കുവാ വായി വെച്ചോട്. വലത്തെ കണ്ട്, വലത്തെ കൈ ഉണ്ട്.
എങ്ങനെയാണ്?
ഇനി അമ്മ
ചെല്ല് കണ്ണൻ, ചെല്ല്.
ഇനി
കണ്ണനോട്.
ഇതാണ്.
കണ്ണ എന്നിട്ട് തിരിച്ചു കൊടുക്കണേ.
ഇവിടെ ഞാൻ എടുക്കട്ടെ.
അടുത്തോട്ടേക്ക് മോനെ.
അടുത്തോട്ടേക്ക് മോനെ.
ഇനി അമ്മയെ വിളി, അമ്മയെ വിളി.
വാ.
അമ്മ.
അപ്പ ജോലി ചെയ്തോണ്ടിരിക്കുവാ നമ്മളെ. അപ്പായി ഒന്ന് വിളിച്ച് ഫോട്ടോ എടുക്കണ്ടായോ?
ജോലി അപ്പൊ
അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് എന്നിട്ട് എല്ലാവർക്കും ആദൂട്ടൻ ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അമ്മൂമ്മമാർക്കും ചേച്ചിക്കും എല്ലാവർക്കും മാറി മാറി ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ. അതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ കേക്ക് മുറിയും കാര്യങ്ങൾക്കൊക്കെ ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പം ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം വേറെ പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല, നേരെ കടയിൽ നിന്ന് പറഞ്ഞ് ചേച്ചി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ചൂടോടെ തന്നെ എല്ലാവരും കഴിച്ചു. ആദൂട്ടനും കണ്ണനും സെപ്പറേറ്റ് മാറ്റിയിരുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരവിടെ സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കുന്നുണ്ട്. ആദൂട്ടനാണെങ്കിൽ വീട്ടിലങ്ങനെ തനിയെ കഴിക്കാറില്ല, ഞാനാണ് കൊടുക്കുന്നത്. ഇപ്പോൾ സ്കൂളിൽ പോയതിന് ശേഷം തനിയെ നന്നായിട്ട് കഴിക്കുമെന്നൊക്കെ ടീച്ചർ പറഞ്ഞു. സത്യത്തിൽ ഈ ഒരു സീൻ ഞാൻ ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ, ആദൂട്ടനിങ്ങനെ തനിയെ വാരി കഴിക്കുന്നത്. ഭയങ്കര സന്തോഷമായി എനിക്ക്. അങ്ങനെ അതേ സമയം ഒരു വൈകിട്ട് 3-4 മണിയൊക്കെ ആയി. അപ്പോൾ അമ്മയ്ക്കും ചിക്കുവിനും ഇപ്പോൾ പോയാലേ നേരത്തെ അങ്ങ് എത്താനൊക്കെ പറ്റൂ. അതുകൊണ്ട് അവർ പോകാനായിട്ടൊക്കെ റെഡിയായിട്ട് നിൽക്കുവാണ് കേട്ടോ. ആദൂട്ടൻ വണ്ടി കയറി ഇരുന്നിട്ടുണ്ട്, അവനും പോകണമെന്നും പറഞ്ഞ് നിൽക്കുവാണ്. ഇപ്പം കണ്ണൻ പോയപ്പം ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവർ പോകുമ്പോഴായിരിക്കും അടുത്ത കരച്ചിൽ. അങ്ങനെ ആകെ ബുദ്ധിമുട്ടാണ്. ഇപ്പം തന്നെ മൂഡൗട്ടായിട്ട് ഇന്നത്തെ ദിവസം ഇനി എല്ലാവരും കൂടെ പെട്ടെന്ന് അങ്ങ് പോകുമ്പോഴത്തേക്കും ആദൂട്ടിന് ഭയങ്കര മൂഡൗട്ടായിരിക്കും. അതിന്റെയൊക്കെ ദേഷ്യം എൻ്റെ അടുത്തായിരിക്കും തീർക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ചിക്കു അതും ഇതുമൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അവനതൊന്നും വക വയ്ക്കുന്നില്ല കേട്ടോ. അവനിങ്ങനെ വണ്ടി തന്നെ നിൽക്കുകയാണ്. അപ്പം അത്രയും വണ്ടി കയറിയത് കൊണ്ടൊരു സമാധാനത്തിന് വേണ്ടി കുറച്ച് അവിടം വരെ പോയതാണ്. അത് അതിനെക്കാട്ടി പ്രശ്നമായിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടുന്ന് നടത്തി ഇങ്ങനെ കൊണ്ടുവരുവാണ്. എന്തായാലും ഇന്നിനി ഫുൾ കരച്ചിലായിരിക്കും. പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നിർത്തി ഇങ്ങനെ ടാറ്റയൊക്കെ പറയിച്ച് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, പിന്നെ അങ്ങ് മാറും. മുട്ടായിയൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നാലും അവന് സങ്കടം മാറത്തില്ല കേട്ടോ. പിന്നെ ഓർത്തോർത്ത് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും ഉറങ്ങുന്നത്. അങ്ങനെ എങ്ങനെയൊക്കെയോ ആദൂട്ടിനെ പറഞ്ഞ് മനസ്സിലാക്കി കേട്ടോ. അപ്പോൾ ദേ ചേച്ചി ആദൂട്ടിന് കൊണ്ടുവന്ന ഡ്രസ്സാണ് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്. അപ്പം നല്ലൊരു ടീഷർട്ടും ജീൻസും ആയിരുന്നു. ആദൂട്ടിന് കറക്റ്റ് ഫിറ്റായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ഇട്ട് നോക്കിയപ്പോൾ നന്നായിട്ട് ചേരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അമ്മ കൊണ്ടുവന്നത് ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് നല്ല രസമുണ്ട്. അതൊരു ഷോർട്സാണ് കൊണ്ടുവന്നത്. അപ്പോൾ എനിക്ക് ഈ മോഡൽ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ സൈഡ് ബട്ടണൊക്കെ വരുന്നത്. അപ്പം അതൊക്കെ എടുത്ത് വെച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ ബർത്ത്ഡേ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ.